Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ ട്രെൻഡിയും സ്റ്റൈലിഷുമായിട്ടുള്ള നെക്കോട് കൂടിയിട്ടുള്ള സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പ്രിൻസസ് മോഡലിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിതിൻ്റെ കുറച്ച് ദിവസം മുന്നേ മോഡൽസ് ഇട്ടിട്ടുള്ളതാണ്. പേപ്പർ കട്ടിലാണ് അത് ചെയ്ത് എടുത്തിരുന്നത്. അന്ന് പറഞ്ഞിരുന്നു ക്ലോത്തിൽ ചെയ്ത് കാണിക്കാവുന്ന ആ വീഡിയോയാണ് നമ്മളിന്ന് ഇടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ക്ലോത്തിൽ തന്നെ 2 മെത്തേഡ്സിൽ എങ്ങനെയാണ് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ലൈനിങ് ക്ലോത്തിനെ നമുക്ക് ബാക്ക് പോർഷനിൽ എത്രയാണോ വിഡ്ത്ത് വേണ്ടത് ആ രീതിയിലാണ് മടക്കി കൊടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ കൂട്ടിയാണ് നമ്മൾ ബാക്ക് പോർഷനിൽ മടക്കി കൊടുക്കുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ മടക്കി കൊടുക്കാനായിട്ട് ഇങ്ങനെ മടക്കിയതിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമ്മളൊരു 2.5 3 ഇഞ്ച് കൂടുതൽ കിട്ടുന്ന രീതിയിലായിരിക്കണം മടക്കി കൊടുക്കേണ്ടത്. നമ്മൾ ആ മടക്കുപാട് ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് കൂടെ കൂടുതൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട് ഫ്രണ്ട് പോർഷനാണ് ഫസ്റ്റിലെ കട്ട് ചെയ്ത് എടുക്കുന്നത്. ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്രണ്ട് പോർഷനാണ് ഇപ്പം കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് ഏതൊരളവുകാരാണെങ്കിലും ഒരു 3 ഇഞ്ചോ 3.5 ഇഞ്ചോ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ ഒരു 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തോ. ഇനി ക്ലോത്തൊക്കെ കുറവാണെങ്കിൽ മാത്രം 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇങ്ങനെ 3.5 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു ഡൗൺവേഡ്. ആ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ ആം ഹോൾ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ വിഡ്ത്ത് തന്നെയാണോ ഈ ഒരു പോയിന്റിൽ കിട്ടിയിരിക്കുന്നതെന്ന് നമ്മളിതുപോലെ നോക്കുന്നു. എന്നിട്ട് ആ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് എത്രയാണോ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് ഇവിടെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 2 ഇഞ്ചോളം സീം അലവൻസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ബാക്ക് പോർഷനിൽ എത്രയാണോ ലെങ്ത് എടുക്കുന്നത് ആ ലെങ്താണ് ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ 15.5 ഇഞ്ചാണ് ബാക്ക് പോർഷനിൽ ലെങ്ത് കൊടുക്കുന്നത്. ആ ലെങ്ത് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പോർഷൻ ആയതുകൊണ്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് കൂടുതൽ നമ്മുടെ ഫ്രണ്ട് പോർഷന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരും ബാക്ക് പോർഷനിൽ എത്രയാണോ ലെങ്ത് കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ 1.25 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താണ് ഫ്രണ്ട് പോർഷനിലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് ലെങ്ത് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനിയും നമ്മൾ ആം ഹോളിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഡൗൺവേഡ് കൊടുത്ത പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിന് നിന്ന് നമ്മൾ ഈ കോർണറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ ആം ഹോൾ കർവ് നല്ല നീറ്റായിട്ടിങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ബാക്ക് ആം ഹോളാണ് വരച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൽ തന്നെ ബാക്ക് ആം ഹോളാണ് ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് അകത്തേക്ക് നമ്മൾ 1/2 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പോയിന്റുകൾ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ കുഴിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കിട്ടുവേ. അപ്പം നമ്മളിപ്പം ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും ഇതേ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയേ. ഇനി നമുക്ക് ടക്ക് പോയിൻ്റാണ് കൊടുക്കുന്നത്. നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമുക്കൊരു 10.5 ഇഞ്ചാണ് ടക്ക് പോയിൻ്റ് വരേണ്ടത്. അപ്പം നമ്മൾ സീം അലവൻസ് എല്ലാം കൂട്ടി 11.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എവിടെയാണോ 11.5 ഇഞ്ച് അത് വരുന്നിടം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് വിഡ്ത്ത് 36 ഇഞ്ച് ചെസ്റ്റ് സൈസാണ് നമ്മളുടെ അളവ്. അതുകൊണ്ട് തന്നെ സൈഡ് വിഡ്ത്ത് നമ്മളൊരു 4.5 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ പോയിന്റിൽ നമ്മളിതുപോലെ പോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ 4.5 ഇഞ്ച് തന്നെ നമ്മൾ ഈ ഒരു താഴ്ഭാഗത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ 2.5 ഇഞ്ചാണ് നമ്മളുടെ വിഡ്ത്ത് കൊടുക്കുന്നത്. ടക്ക് വിഡ്ത്ത് നമ്മൾ 2.5 ഇഞ്ച് കൊടുക്കുന്നു. അത് നമ്മൾ ഷേപ്പ് ചെയ്തിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പ്രിൻസസ് കട്ടാക്കാനായിട്ട് ഈ കോർണറിലേക്ക് ഇതുപോലെ നമ്മൾ കൈകൊണ്ട് ചെയ്ത് കൊടുത്താലും മതിയേ, അല്ലെങ്കിൽ നമ്മളുടെ ഈ ആം ഹോൾ ഷേപ്പർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുത്താലും മതി. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുക. ഇനി നമ്മൾ ഈ ടക്കിന് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതും കൂടെ നമ്മളിങ്ങോട്ട് കൂടുതൽ കൊടുക്കണേ. ഇനി ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്റ്റിച്ചിങ് പോയിൻ്റൊക്കെ പോകുന്നതിന് 1 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുന്നു. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിപ്പം പ്രിൻസസ് കട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വളരെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നെക്ക് നമ്മൾ നേരത്തെ പേപ്പർ കട്ടായിട്ട് ഇട്ടിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു 2.75 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. 3 ഇഞ്ച് വരെ നല്ല വണ്ണമുള്ളവരും വണ്ണം നന്നായിട്ട് കുറഞ്ഞവർ ഒരു 2.5 ഇഞ്ച് കൊടുത്താലും മതി. നമ്മളിപ്പോൾ ഒരു 2.75 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നു. ഡൗൺവേർഡുള്ള ആ ഒരു 3/4 ഇഞ്ച് നമ്മൾ ആദ്യമേ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകൾ ഇത്രയും നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, നെക്ക് ലെങ്ത്, അത് നമ്മൾ മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു 6.25 ഇഞ്ചാണ് നെക്കിന് ലെങ്ത് കൊടുക്കുന്നത്.
2.75 ഇഞ്ച് വിഡ്ത്ത് തന്നെ ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ നെക്കിന് ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അകത്തേക്ക് 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏതളവുകാരാണേലും ആ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഒരു പോയിന്റുകളുടെ നമ്മളുടെ നെക്കിൻ്റെ ലെങ്തിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിടത്ത് നിന്ന് നമ്മൾ അകത്തേക്ക് 0.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. നമ്മൾ അകത്തേക്കാണ് 0.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു നമ്മൾ 2.75 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിടത്ത് നിന്ന് നമ്മൾ 1 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ വരച്ച് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ വരച്ച് കൊടുത്തിടത്ത് നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് കൊണ്ടുവന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് റൗണ്ടായിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റൗണ്ടായിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ നെക്ക് ക്രിയേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുവേ. അപ്പം നമ്മൾ ഇതുപോലെ ആയിരിക്കണം അങ്ങനെ വരച്ചു കൊടുക്കേണ്ടത്. ഈ രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ നെക്കിൽ തന്നെ നമ്മളിനി ഒന്ന് ഷേപ്പ് മാറ്റിയെടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. നെക്കിൻ്റെ ഭാഗത്ത് മാത്രം നമ്മളൊരു അല്പം ഡിഫറൻസ് വരുത്തിയാൽ മതിയേ. ഈ രണ്ട് മെത്തേഡും നമ്മൾ പേപ്പർ കട്ടായിട്ട് ഇട്ടിട്ടുള്ളതാണ്. നമ്മൾ ഈ ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് 2 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം വേറൊരു കളറിലാണ് ഇത് കാണിക്കുന്നത്. ആ പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലിങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ സ്വീറ്റ് ഹാർട്ടിനൊക്കെ മാർക്ക് ചെയ്യുന്നത് പോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റുകളെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലത്തെ നെക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുവേ. അപ്പോൾ നമുക്ക് ഒട്ടും അത് ഓവറായിട്ടൊന്നും ഫോട്ടോയിൽ കാണുന്ന പോലെ ചില ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, ഏതൊരാൾക്കും ഇടാവുന്ന രീതിയിൽ നല്ല ഒത്തിരി ഒന്നും വൈഡായിട്ടല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുവേ. ഇനി ഇത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇനി നമ്മളിതാണ് നമ്മുടെ ബാക്ക് പോർഷൻ്റെ ലെങ്ത്, അതൊന്ന് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളത് കട്ട് ചെയ്യുമ്പോൾ അതിനൊരു അത്യാവശ്യം വരുന്നത് കൊണ്ടാണ് അതിപ്പം നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. നമ്മളെങ്ങനെയാണോ ഈ ഒരു ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിരിക്കുന്നത്, ഇവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ഈ കോർണറിൽ കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഡൗൺവേർഡ് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ബാക്ക് ആം ഹോളിലൂടെ ആയിരിക്കണം കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്.
ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മടക്കി കൊടുത്തൊന്ന് പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഈ ബാക്ക് പോർഷൻ്റെ വിഡ്ത്തുള്ള ഈ ഒരു ഭാഗവും ഇതുപോലെ നമ്മൾ ഇങ്ങനെ മടക്കി കൊടുക്കുന്നു. ബാക്ക് പോർഷൻ്റെ ലെങ്ത് വരുന്ന ഭാഗവും നമ്മൾ ഇതുപോലെ കൂടുതലുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ പിൻ കുത്തി കഴിയുമ്പോൾ നമുക്കിപ്പം ബാക്ക് പോർഷൻ ഇവിടെ റെഡിയായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ക്ലോത്തിനെ, ബാലൻസ് ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്കിവിടെ ബാക്ക് പോർഷൻ റെഡിയായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ആദ്യമേ ബാക്ക് പോർഷൻ നമുക്ക് സ്വന്തമായിട്ട് വേറെ രീതിയിൽ കട്ട് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ടോട്ടൽ ഒരു 1.25 മീറ്ററോളം ലെങ്ത് എടുത്തോണം. ഈ ഒരളവിനെ അളവ് വലിപ്പം കൂടുന്നതനുസരിച്ച് ഒന്നരയൊക്കെ ക്ലോത്ത് എടുത്തോണം. നമ്മളിപ്പോൾ 1.25 മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. സ്ലീവിനും എല്ലാം കൂട്ടിയാണ്. അപ്പോൾ നമ്മളിപ്പം ബാക്ക് പോർഷൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2.75 ഇഞ്ച് വിഡ്ത്ത് തന്നെ നമ്മളിവിടെ കൊടുക്കുന്നു. അതിനുശേഷം ഒരു അര ഇഞ്ച്, നമ്മളൊരു അര ഇഞ്ച് ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ പോയിന്റിലേക്ക് നമ്മളിതുപോലെയൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു പോയിൻ്റ് ഇത്രയും അര ഇഞ്ചേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തുകൂടി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ പ്രിൻസസ് കട്ടാക്കി എടുക്കുന്നുമുണ്ട്. അതിന് മുന്നായിട്ട് നമ്മൾ നമ്മളുടെ ഫ്രണ്ട് പോർഷന് ആം ഹോളിനൊന്ന് നമ്മൾ കുഴിച്ച് വരച്ച് കൊടുത്തിട്ടേ ഉള്ളായിരുന്നു. അത് നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ പ്രിൻസസ് കട്ടിൻ്റെ ഭാഗവും കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്യാതെ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെണ്ണത്തിനകത്ത് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. ഇവിടെ എല്ലാം സെയിം ആയിട്ട് നമുക്ക് ഇങ്ങനെ അറിയാനായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ അപ്പം വളരെ യൂസ്ഫുൾ ആകുക. ഇനി ഇത് നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നെക്കിൻ്റെ ഭാഗം നമ്മളിപ്പോൾ ഈ ഒരു നെക്കാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഏത് നെക്ക് വേണമെങ്കിലും നമ്മൾ ഒക്കെ എടുക്കാവേ. നമ്മൾ രണ്ട് രീതിയിലും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടാവേ. ഇത് part-1 ആയിട്ടാണ് ഇടുന്നത്. ഫോണിൽ സ്റ്റോറേജ് കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.